അനുമോളുടെ പി ആറിനെ കാണണോ? നമ്പർ വൺ പി ആർ ഇതാ നിൽക്കുന്നേ. വാ, ഇനി അടുത്തവരെ കാണിച്ചു തരാം. അടുത്ത അനുമോളുടെ പി ആർ ആണ് നമ്മുടെ ഈ ചേച്ചി കേട്ടോ. നമ്മുടെ ലോക്കി നിൽക്കുന്ന ചേച്ചി കേട്ടോ. അടുത്ത പി ആറിന്റെ വോട്ട് ഇതാ. നമ്മുടെ അനുമോളുടെ അടുത്ത പി ആർ ആണേ. ഇതാ അനുമോൾക്ക് അടുത്ത വോട്ട്. ബിഗ് ബോസ് തമിഴാ വരുന്നത്. ഇത് നമ്മൾ അനുമോളുടെ പി ആർ വോട്ട് ചെയ്യാം കേട്ടോ. ആ. Done, done. ഇപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവക്ക് ഇത് എന്തിന്റെ കേടാ, ഇനി ഇവളും പി ആർ ടീംസിന്റെ കൂടെ ചേർന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് ചെയ്ത പരിപാടിയാണോ ഇതെന്ന്. എനിക്കൊരു മണ്ണാങ്കട്ടയും വേണ്ട. റോബിൻ രാധാകൃഷ്ണന്റെ സീസൺ തൊട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എന്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ റോബിൻ രാധാകൃഷ്ണനും അഖിൽ മാരാരുമാണ്. അതിനുശേഷം വേറെ ഒരാളെയും എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ വേറെ ഒരാളെ മനസ്സിലേക്ക് വരുന്നതേ ഇല്ല. ഈ ഒരു സീസൺ ആണെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വരെ. പിന്നെ എന്റെ മോൾക്ക് നെവിനെ കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് നെവിന് കുറച്ച് കൂടുതൽ വോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റെഗുലർ റെഗുലറായിട്ട് വോട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി പോലും അല്ലായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് റീ എൻട്രികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ കാരണമാണ് ഇപ്പൊ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് അനുമോള് സ്വന്തമാക്കി. അതിൽ കണ്ണിക്കടിയുള്ള കുറേ എണ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കരയുന്നുണ്ട്, കുരയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റൻസ് തന്നെ ഇപ്പോൾ അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്, അല്ലാതെ ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ല ജയിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അസൂയ ഉണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ റെന ഫാത്തിമ, അതായത് നമ്മുടെ ബിഗ് ബോസിലെ സീസൺ സെവനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി, പത്തൊമ്പത് വയസ്സോ മറ്റോ ഉള്ളൂ ആ ഒരു പെൺകുട്ടി, എത്രയോ പത്തമ്പത് ദിവസത്തോളം ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നു. ഈ പറയുന്ന പുള്ളിക്കാരി അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം നമ്മളൊക്കെ ഈ ഒരു ഷോ തുടക്കം മുതൽ അവസാനം വരെ കണ്ട ആൾക്കാരാണ്. പ്രത്യേകിച്ച് ലൈവ് ഫുൾ ടൈം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഈ റന ഫാത്തിമയൊക്കെ അവിടെ കിടന്ന് കുറേ ബഹളം വെച്ചു, കുറേ കലവില വെച്ചു എന്നതല്ലാതെ പ്രത്യേകിച്ച് അവിടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്തതായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം റെന ഫാത്തിമ അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടിയത് പി ആർ കൊണ്ടാണ്, പി ആർ ചെയ്ത വിനു എന്ന് പറയുന്ന ആൾ കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്, ശരിക്കുമുള്ള വിജയി അനീഷ് ആയിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേയധികം എക്സ്പ്ലനേഷനുമായിട്ട് നമ്മളെ റന ഫാത്തിമ കൊച്ചു വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കൊച്ചു പറയണതൊക്കെ ഒന്ന് കാണാം.
ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു ആൻഡ് അനുമോൾ ട്രോഫി എടുത്ത്. So congratulations Anumol and Vinu ചേട്ടൻ ഫോർ വിന്നിങ് the trophy. ഇപ്പോഴും ഞാൻ I stand with Aneesh ചേട്ടൻ. He deserves to be a winner, but unfortunately. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് വിനുവിന്റെ, അതായത് അനുമോളെ പി ആർ ചെയ്ത ആളെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അത് നിങ്ങൾക്കും കൂടി കാണിച്ചിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ തരണം തോന്നി, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ പി- അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെന്നേനെ. എനിക്ക് ഞാൻ എഴുതി വെച്ച അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്ക് പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിൽ നല്ലപോലെ കളിച്ച ആരും അമ്പത് അറുപത് ദിവസത്തിൽ നാണം കെട്ട് ഇറങ്ങിയിട്ടില്ല. നല്ലതുപോലെ മാന്യമായി കളിച്ച് കുറെ സദാചാരം ഫേക്ക് അലിഗേഷൻസ് ഒന്നും വെക്കാതെ നല്ലപോലെ കളിച്ച ഒരാളാണെങ്കിൽ ആരും നാണം കെട്ട് ഇറങ്ങൂല, ആരെ കരിയറും നശിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ ലൈക്ക് സ്വന്തം പി ആർ ചെയ്യുന്ന ആൾ തന്നെ പറഞ്ഞ് അനുമോള് നാണം കെട്ട്, മൂപ്പരെന്നെ പറഞ്ഞ് നാണം കെട്ട് ഇറങ്ങിയായിരുന്നു എന്ന്, അത് അമ്പത് അറുപത് ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇനി ഞാൻ പറയാം, നമുക്ക് കുറേ ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവർക്കും, ഇപ്പം നെവിൻ ആണെങ്കിലും ലൈക്ക് എല്ലാവർക്കും ടോപ്പ് ഫൈവിലെത്തിയ അഞ്ച് കണ്ടസ്റ്റൻസിനും ജെന്യൂൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്, പിന്നെ പി ആറും ഉണ്ട്. ഈ ഞാൻ പറയുന്ന ഈ പി ആർ സംഭവം ഉണ്ടല്ലോ, ഈ കമന്റിൽ മാത്രമല്ല പി ആർ, അത് നിങ്ങൾ മനസ്സിലാക്കണം. വോട്ട് മറിക്കുന്നത് വരെ ഈ പി ആറിന്റെ ജോലിയാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഡിസേർവിങ് ആയൊരു വിന്നറല്ല ഞാൻ ഇപ്പോഴും പറയാം. ബട്ട് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തോറ്റുപോയി. പി ആർ വിനുവിന്റെ പി ആർ അങ്ങനെ തന്നെ പറയണം. കാരണം വിനു പി ആർ ചെയ്താൽ മാത്രം, വിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് പി ആർ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാള് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കുക. And I stand by it. ഞാനത് എപ്പോഴും ഇന്നും അന്നും എന്നും സെയിം അഭിപ്രായം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവും ഇല്ല. സത്യം പറയണമെന്ന് തോന്നി. എനിവേയ്സ്, ഞാൻ മിണ്ടാതെ നിന്നതുകൊണ്ട് എനിക്ക് കുറേ ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. പക്ഷേ when I started speaking the truth, ഒരു particular fan base started targeting me for exposing the truth. So എനിക്ക് പ്രശ്നമില്ല, ബട്ട് എപ്പോഴെങ്കിലും ആൾക്കാർ ഇത് തിരിച്ചറിയുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനൊറ്റ മറുപടിയേ പറയാനുള്ളൂ, നല്ല മുഴുത്ത അസൂയ. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടിയില്ലേ, അയ്യോ വേറെ ആർക്ക് കിട്ടിയാലും പ്രശ്നമില്ല, അനുമോൾക്ക് കിട്ടരുത്. അതിനുവേണ്ടി ഇവരൊക്കെ പറയുന്നൊരു ന്യായീകരണമാണ് അനീഷേട്ടനായിരുന്നു യഥാർത്ഥ വിന്നർ, അനീഷേട്ടനായിരുന്നു കപ്പ് കിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യായീകരണം അങ്ങ് നടത്തുവാണ്. ശരിയാണ്, ഇവിടെ അനീഷിനും എന്താ പറയുക കപ്പ് കിട്ടാനുള്ള എല്ലാ യോഗ്യതയും അർഹതയും ഉള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ നമുക്കറിയാം അനീഷ് നമ്മുടെ അനുമോളുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഇഷ്ടം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അനുമോള് പറയുന്നുണ്ട്, അയ്യോ ചേട്ടാ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, എനിക്കൊരു രണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെയുള്ള ഒരു ആ ഒരു അനീഷ് ഇഷ്ടം പറഞ്ഞു. അത് അനുമോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരുപാട് ന്യായീകരണങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ അനീഷിൻ്റെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മാറി. പിന്നെ അനീഷ് അനുമോളോട് വലിയൊരു ടേംസിലല്ല, വലുതായിട്ട് സംസാരിക്കാറില്ല. അതുപോലെ തന്നെ ഈ റീ എൻട്രി, അതായത് എവിക്റ്റായി പോയിട്ടുള്ള കുറേ എണ്ണങ്ങൾ ബിഗ് ബോസിനകത്തേക്ക് വന്ന് കയറി അനുമോളെ ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് ആക്രമിച്ചു. ആ ഒരു സമയത്ത് അനീഷ് ഒരു നല്ല ഒരു മനുഷ്യനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ സ്നേഹമുള്ള ഒരാളായിരുന്നെങ്കിൽ അവിടെ അനുമോളെ അങ്ങനെ എല്ലാവരും കൂടി ഇട്ട് ആക്രമിക്കുന്നത് കാണുമ്പം അതിൽ അനീഷ് ഇടപെട്ടേനെ, പ്രതികരിച്ചേനെ. പക്ഷേ ഇവിടെ അനീഷ് അതിൽ ഇടപെട്ടുമില്ല, പ്രതികരിച്ചതുമില്ല.
ഒരുപക്ഷെ അങ്ങനെ അനീഷ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അനുമോൾ വിന്നർ ആവില്ല. കാരണം ജനങ്ങളുടെ സപ്പോർട്ടും വോട്ടും അനീഷിന് തന്നെ കിട്ടിയേനെ. പക്ഷെ അവിടെ അനീഷ് എന്താ ചെയ്തത്? ആ ഒരു പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് വന്ന് അനുമോളെ ആക്രമിക്കുന്ന സമയത്ത് നോക്കി നിന്നതല്ലാതെ അതിൽ ഇടപെടുകയോ പ്രതികരിക്കുകയോ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. അതിന് കാരണം എന്താ? അനീഷിൻ്റെ ആ ഒരു ഇഷ്ടം അനുമോൾ നിരസിച്ചതുകൊണ്ട്. ഞാനും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിൽ അനീഷ് കാണിച്ച ആ ഒരു പ്രവൃത്തിയെ നമുക്ക് എന്തോ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവരെ പോലുള്ളവർ അതിനകത്തേക്ക് ചെന്നിട്ട് അനുമോളെ ആക്രമിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അനുമോൾക്ക് ഇത്രയും ഒരു സപ്പോർട്ട് കിട്ടി അനുമോൾ ഇപ്പോൾ ഇന്ന് ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നറായത്. പിന്നെ ഈ അസൂയുള്ളവർ പറയും അനുമോൾ പി ആർ കൊണ്ടാണ് ജയിച്ചത്, അനുമോൾ പൈസ എറിഞ്ഞിട്ടാണ് അനുമോൾക്ക് ഇങ്ങനെ ഒരു വിജയം കിട്ടിയതെന്ന് പറയുന്നവരങ്ങ് പറയട്ടെ. പക്ഷെ ജനങ്ങൾക്കറിയാം അനുമോൾക്ക് പി ആർ ഉണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അനുമോളുടെ ഇന്നത്തെ ഈ ഒരു വിജയം അത് ജനങ്ങളുടെ വിജയമാണ്. ജനങ്ങൾ ആഗ്രഹിച്ചൊരു വിജയമാണ് അനുമോൾക്ക് കിട്ടിയത്. അപ്പം എന്തായാലും റെന ഫാത്തിമയല്ല, ഇനി അങ്ങേ അപ്പുറത്തെ ആൾക്കാർ വന്ന് പറഞ്ഞാലും അനുമോൾ പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും ഇവർക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ. കാരണം അത് കഴിഞ്ഞു, അതിൻ്റെ വിന്നർ അനുമോളായി. ഇനിയിപ്പോൾ കുറേ ഇങ്ങനെയൊക്കെ വന്ന് കിടന്ന് ഓരോന്നേ പറയാം എന്നതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല. ആര് വന്ന് അനുമോൾ ജയിച്ചത് പി ആർ കൊണ്ടാണ് എന്ന് പറഞ്ഞാലും നമ്മൾ അത് അംഗീകരിച്ച് തരില്ല. നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ അനുമോളുടെ പി ആർ ആണ്. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ അനുമോളുടെ പി ആർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ ജയിച്ചത് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അതിനിയിപ്പോൾ ആര് വന്ന് പറഞ്ഞാലും നമ്മളത് അംഗീകരിച്ച് തരത്തില്ല. നമ്മൾ പറയുന്നത് ഇതിങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന ആൾക്കാർക്ക് അസൂയാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്തുള്ളവർ തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് നല്ല മുഴുത്ത അസൂയ കൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്.